ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ദർശൻ വിളിച്ചത്, നമ്മുടെ ദർശൻ വേദയെ വിളിക്കുകയാണ്. വേദയെ വിളിച്ച് വിനയന്റെ ചിട്ടിയുടെ കാര്യമൊക്കെ ഏകദേശം റെഡിയായിട്ടുണ്ട്, കുറിയുടെ കാര്യമൊക്കെ റെഡിയായിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. വിനയനെ കൂട്ടി അടുത്ത ദിവസം ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ചെന്നിട്ട് വിനയനോട് കാര്യം പറയാം. വേദ തമാശ പറയാണോ, ഞാൻ അങ്ങനെ വെറുതെ പറ്റിക്കാൻ പറയോ, പണയം കിട്ടുമോ എന്ന് ചോദിച്ചപ്പം അതെ, കോടതിക്ക് പുറത്ത് വെച്ച് സെറ്റിൽ ചെയ്യാനായിട്ട് ആ ചിട്ടി കമ്പനി ഉടമസ്ഥൻ സമ്മതിച്ചു എന്ന്. അയാൾ പോലീസിൽ സറണ്ടർ ചെയ്തിട്ടുണ്ട്. എന്തായാലും നന്നായി വേദേ. ആ കോടതി പോയാ എത്ര വർഷം കഴിയും സെറ്റിൽമെന്റ് കഴിയാനായിട്ട്? ആ അത് ശരിയാ, അല്ലറ ചില്ലറ വിട്ടുവീഴ്ച ചെയ്താലും കിട്ടുന്നതാവൂലോ. ആ അത് ശരിയാ, കൃത്യം 11 മണിക്ക് തന്നെ അവിടെ എത്താൻ നോക്കണം കേട്ടോ. അല്ല വേദ വരുന്നില്ലേ? ഞാൻ എന്തിനാ വിനയേട്ടാ, ദർശൻ അവിടെ എത്തും, അത് തന്നെ ധാരാളം. എന്തായാലും വേദ കയറി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും വിനയൻ, എന്നാ വേദ, ദർശൻ വക്കീലിന് എന്തെങ്കിലും കൊടുക്കണ്ടേ? നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, എന്തെങ്കിലും കൊടുത്താ പോരാ. ദർശന്റെ ഫീസ് എത്രയാണോ അത് ചോദിക്കണം, അത് തന്നെ കൊടുക്കണം. ദേ നമുക്ക് വേണ്ടി വെറുതെ മെനക്കെടേണ്ട കാര്യം ദർശനില്ലല്ലോ. ആ അതില്ല, അപ്പൊ ഫീസ് എത്രയാണെന്ന് ചോദിച്ച് ആ കാശ് അങ്ങോട്ട് കൊടുത്തേക്കണം, അത്രയേ ഉള്ളൂ. ഒന്നും വേണ്ടാന്ന് പറയുമെന്നാണ് വിനയം വിചാരിച്ചത്. അപ്പോഴാണ് നമ്മുടെ നന്ദിനി ഇറങ്ങി വന്നിട്ട് ആർക്ക് കാശ് കൊടുക്കുന്ന കാര്യമാ? വേദ മറുപടി പറഞ്ഞില്ല, വേദ കയറിപ്പോയി. അപ്പോഴേക്കും നന്ദിനി ചോദിച്ചു, ആർക്ക് കാശ് കൊടുക്കുന്ന കാര്യം വിനയേട്ടാ? ആ ദർശൻ വക്കീലിന് ഫീസ് കൊടുക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചതാ. എന്തിന്? നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞതാ ഇമ്മാതിരി വക്കീലിനെ വെച്ചാ കുഴപ്പമാവുന്ന. ഇതിപ്പോ കയ്യിലുള്ള കാശ് പോവുകയും ചെയ്തു, തിരിച്ചു കിട്ടുമെന്ന് ചോദിച്ചതിന് ഫീസും കൊടുക്കണോ അല്ലേ? അല്ലെങ്കിലും അവള് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അവൾ അയാളെ കൊണ്ട് വന്നപ്പോഴേ സംശയം ഉണ്ടായിരുന്നു നമുക്കിട്ടുള്ള പാരയാണോന്ന്. കഴിഞ്ഞോ നിനക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോ ഇല്ല, ബാക്കിയുള്ളത് ഞാൻ അവളോട് ചോദിച്ചോളാം. ഉള്ള കാശ് പോവുകയും ചെയ്തു, അവള് വക്കീലിന് കാശുണ്ടാക്കി കൊടുക്കാൻ നിൽക്കണമെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ. എടി പൊട്ടിക്കാളി, നമ്മുടെ കാശ് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽ ചെയ്യാനുള്ള ഏർപ്പാട് ആ വക്കീൽ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ കാശ് കിട്ടും, ഇത്തിരി കാശ് നഷ്ടം വന്നാലും നമുക്ക് കാത്തിരിക്കേണ്ടി വരില്ല. അത് ശരിയാക്കി തന്ന വകയിൽ ഫീസ് കൊടുക്കണം. അയ്യോ നഷ്ടം വരുമോ? അടച്ച കാശ് മൊത്തം കിട്ടൂലേ? നീ ഇന്ന് വാ ഇടയ്ക്ക്, ഞാൻ ഒന്ന് ചെന്ന് നോക്കട്ടെ. ഇനി ഫീസ് എന്നൊക്കെ പറയുമ്പോ എത്രയാ? അതും ലക്ഷങ്ങൾ വരുമോ? കൊമ്പത്തെ വക്കീലന്മാർക്കൊക്കെ നല്ല ഫീസാ. മാത്രമല്ല നമ്മുടെ കയ്യിൽ നിന്ന് നല്ലോണക്ക് വാങ്ങിച്ചോളാനായിട്ട് അവള് പറഞ്ഞും കാണും. ഓഹ് എന്റെ പൊന്നെ, നിന്നെ സമ്മതിക്കണം. എടി എടാ, നിങ്ങൾക്ക് ഈ കള്ളത്തരമൊന്നും പെട്ടെന്ന് പിടികിട്ടത്തില്ല. എനിക്ക് പക്ഷേ മനസ്സിലാകും. അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും ഞാൻ കുളിച്ചിട്ട് സ്റ്റേഷനിലോട്ട് പോകാൻ നോക്കട്ടെ. അങ്ങനെ തനിയെ പോകണ്ട, ഞാനും വരാം. എന്തിനാ? ഒന്ന് കാശിന്റെ കാര്യം, നിങ്ങളുടെ കയ്യിൽ നിന്ന് കൂടുതൽ കാശ് വസൂലാക്കാൻ നോക്കാൻ വില പേശാൻ ഞാൻ തന്നെ കൂടെ വേണം. അപ്പോഴേക്കും വില പേശാൻ ഞാൻ മാർക്കറ്റിലേക്കൊന്നും അല്ല പോകുന്നത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനും വരും.
ഞാൻ ഇപ്പൊ റെഡിയായിട്ട് വരാം, എവിടെ പോയാലും പേസുന്നത് നല്ലതാ എന്നും പറഞ്ഞുകൊണ്ട് അവൾ റെഡിയാകാനായിട്ട് പോയിട്ടോ. ഇനി ദർശൻ വക്കീലിന് ഫീസ് ഒത്തിരി കൊടുക്കേണ്ടി വരുമോ എന്നാണ് വിനയനും ചിന്തിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. നന്ദിനിയും വിനയനും കാത്തു നിൽക്കുകയാണ്. ദർശൻ വന്നു. ഞങ്ങള് വന്നിട്ട് ഇച്ചിരി നേരമായി എന്ന് പറഞ്ഞപ്പോഴേക്കും ദർശൻ വക്കീലിനെ കാത്തിരിക്കുകയായിരുന്നു. ആ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്ന അതാണ്, നിങ്ങൾ വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. അങ്ങനെ SI സാബുവിന്റെ അരികിലേക്ക് തന്നെയാണ് കേട്ടോ ഇവര് ചെല്ലുന്നത്. ആ വക്കീലിരിക്കുക, ആ നിങ്ങളും ഇരിക്കുക. അങ്ങനെ അവരെ ഇരുത്തി. അതിനുശേഷം എന്തായി കാര്യങ്ങള്? ആ അയാൾ സറണ്ടർ ചെയ്തിട്ടുണ്ട്. എന്തായാലും പുള്ളി SP ഓഫീസിലാണുള്ളത്. അവിടെ വെച്ച് അയാളുടെ സാന്നിധ്യത്തിൽ, SP-യുടെ സാന്നിധ്യത്തിൽ തന്നെ അവിടെ സെറ്റിൽമെന്റ് നടത്താന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കാശും മൊത്തം തരുവോ? ആ കുറെയൊക്കെ സ്വർണമൊക്കെ ലോക്കറിൽ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ചിട്ടിയുടെ കാര്യത്തിലാണ് കുറച്ച് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നത്. പണം കുറച്ചു പേര് തിരിച്ചടയ്ക്കാനുണ്ട്. കുറി വിളിക്കാതെ മുഴുവൻ ആൾക്കാർക്കും ഇങ്ങനെ ഇന്നലെ കുറി വിളിക്കാതെ തന്നെ മുഴുവൻ ആൾക്കാർക്കും കാശ് തിരിച്ചു കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് 12 മണിയോടെ ബാക്കിയുള്ള കുറച്ച് പേരുടെ സെറ്റിൽമെന്റ് നടക്കും. ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് ആയതുകൊണ്ട് കുറച്ച് പേപ്പറിൽ നിങ്ങൾ സൈൻ ചെയ്യേണ്ടി വരും. നാളെ കേസുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരൂലല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വക്കീൽ ചോദിച്ചു, ഞാൻ പോകേണ്ടതുണ്ടോ? വേണ്ട വേണ്ട, വക്കീൽ ഇവിടെ സൈൻ ചെയ്താൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് കൊടുത്തു വിട്ടോളാം. എന്തായാലും മൊത്തം കാശും 6 ലക്ഷം രൂപയും കിട്ടില്ല എന്ന് പറഞ്ഞു. അതെന്താ 6 ലക്ഷം രൂപയും കിട്ടാത്തത് എന്ന് നന്ദിനി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വക്കീലും ചോദിച്ചു കേട്ടോ എന്താണ് കാര്യമെന്ന്. അതേ, അടച്ച കാശ് മാത്രമേ കിട്ടുള്ളൂ, അതങ്ങനെയാണ്. ഓരോ തവണയും കിഴിവ് കഴിച്ച് ഇവരെത്ര കാശ് അടച്ചിട്ടുണ്ടോ ആ അടച്ച കാശ് മാത്രമേ കിട്ടത്തുള്ളൂ. എന്തായാലും ഇത് തന്നെ നല്ല കാര്യമല്ലേ, കിട്ടുന്നുണ്ടല്ലോ. 4,75,000 രൂപ. അപ്പൊ 1.25 ലക്ഷം പോയോ? അത് നിങ്ങളുടെ ലാഭമല്ലേ, അത് വിട്ടുകൊടുത്തേ പറ്റുള്ളൂ. എന്തായാലും അടച്ചത് കിട്ടൂലോ. എന്തായാലും ഇവിടെ നിന്ന് കിട്ടുന്ന കടലാസുമായിട്ട് നേരെ SP ഓഫീസിലേക്ക് പോ. എന്തായാലും ഇറങ്ങി ഫീസ് ചോദിച്ചു. ഈ ദർശൻ വക്കീലിന്റെ ഫീസ് ചോദിച്ചു നന്ദിനിയും വിനയനും കൂടെയിട്ട്. എത്രയാ ഫീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് അത് വേണ്ട, അല്ല വേദ പറഞ്ഞിരുന്നു ഫീസ് കൊടുക്കണമെന്ന്. വേദയോട് പറഞ്ഞേരെ അത്രയും ഔപചാരികതയൊന്നും വേണ്ടാന്ന്, അഥവാ ഫീസ് തരണമെന്ന് നിർബന്ധമാണെങ്കിൽ ഇനി ഇത്തരം കാര്യങ്ങൾക്ക് എന്നെ വിളിക്കരുതെന്നും വേദയോട് പറഞ്ഞേരെ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. നന്ദിനി പറഞ്ഞു, എന്താ വക്കീല് പറഞ്ഞതിന്റെ അർത്ഥം? അയാൾക്ക് ഫീസ് വേണ്ടാന്ന്. അല്ലാതെന്താ? എന്റെ പൊന്നു മനുഷ്യ, ക്യാഷ് വേണ്ടാന്നല്ല, വേദ വിളിച്ചോണ്ട് കാശ് വേണ്ടാന്നാ. ഈ വക്കീലിനെ അല്ലേ വേദയ്ക്ക് കല്യാണം ആലോചിച്ചത്? അങ്ങേർക്ക് ഇപ്പോഴും വേദയോട് താല്പര്യം ഉണ്ടെന്നല്ലേ അതിനർത്ഥം. അതുകൊണ്ടല്ലേ പണം വേണ്ടാന്ന് വെച്ചത്. എന്താ അല്ലേ? വിനയന് തോന്നി, ഓഹ് ഇവള് ബുദ്ധിമതിയാണല്ലോന്ന്. എന്തായാലും നിന്റെ ഒരുമാതിരിപ്പെട്ട കുശുമ്പെല്ലാം ഞാൻ സഹിക്കുകയും കൂട്ടു നിൽക്കുകയും ചെയ്യും. പക്ഷെ അവിഹിതം പറയരുത് കേട്ടോ, അടിച്ച് ഞാൻ അണപ്പല്ല് പൊട്ടിക്കും. യോ ഞാനൊന്ന് പറഞ്ഞെന്നല്ലേ ഉള്ളൂ. നമുക്കൊരു ഓട്ടോ വിളിച്ച് പോകാം. വേണ്ട, നടക്ക്. ആ നടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു പോവാ. ഓ പണി പാളി, നടക്കണം. പിന്നെ കാണിക്കുന്നത് വികൃതിയാണ് കേട്ടോ.
വിക്രം തലയൊക്കെ ചീകി പോകാനായിട്ട് തയ്യാറാവുകയാണ്. ആ സമയത്തൊരു കോള് വരികയാണ്. അങ്ങനെ കോളെടുത്ത് ഇപ്പൊ വരാന്ന് പറഞ്ഞു. അപ്പൊ വാതിക്കൽ ഇതേ വേദ നിപ്പുണ്ട്. എങ്ങോട്ടാ മോനെ ഈ ധൃതി വെച്ച്? അല്ല, പഞ്ചറായ ബോഡിയൊക്കെ ശരിയായി വരുന്നതല്ലേ ഉള്ളൂ, അടുത്തത് മേടിക്കാൻ പോവാ? അല്ല, കൊടുക്കാനാ. അതൊരു മര്യാദയില്ലാത്ത ഏർപ്പാടല്ലേ വിക്രമ. വലിയവായി പ്രതിജ്ഞയൊക്കെ നടത്തിയിട്ട് വീണ്ടും തല്ലുണ്ടാക്കാൻ പോകുന്നത് ശരിയാണോ? പ്രതിജ്ഞയോ? ആ സഹകരണ ബാങ്കിലെ കടം ഒറ്റയ്ക്ക് വീട്ടിൽ പറഞ്ഞ് ഡയലോഗ് അടിച്ചത് മറന്നുപോയോ മനുഷ്യ? നിങ്ങൾ ഈ ഗുണ്ടകൾക്ക് ഡയലോഗ് അടിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, പ്രവർത്തിക്കാൻ അറിഞ്ഞൂടാ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. പിന്നെ ഗുണ്ടേനെ ഗുണ്ടേന്നല്ലാതെ ചെണ്ടേന്ന് വിളിക്കാൻ പറ്റുമോ? ദേ പിന്നെ അത് ശരിയാണല്ലോ, പോലീസിന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിയപ്പം ഈ പുറം ചെണ്ടപ്പരുവായില്ലേ, ഞാൻ കിട്ടിയതൊക്കെ കൊടുത്തിട്ടുമുണ്ട് എന്ന് വിക്രം അയ്യോ അഭിമാനത്തോടെ പറയുകയാണല്ലോ. ആ മിടുക്കെന്താ അവിടെ കാണിക്കാത്തത്? ശ്രീകാര്യം ശ്രീനിവാസന് കൊടുത്ത വാക്ക് പാലിക്കുന്നത് പോലെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് എന്താ പാലിക്കാത്തത്? അത് പാലിക്കണമെങ്കിൽ പണിക്ക് പോണോ അല്ലേ? നിങ്ങൾ ഗുണ്ടകൾക്ക് കായിക വിനോദമായ അടി, ഇടി, ചെളിയിൽ കട്ടി മറിയൽ, കത്തിക്കുത്ത് തുടങ്ങിയാലല്ലേ താല്പര്യമുള്ളൂ. നീ മാറടി, ദേ എവിടേക്കാ പോണേന്ന് ആദ്യം പറ. നിന്റെ അച്ഛന് പുതിയൊരു കല്യാണം ആലോചിക്കാൻ അതാ അമ്മ സമ്മതിക്കില്ലല്ലോ എന്ന് പറയാണ്. അല്ലേ, കല്യാണം ആലോചിക്കാൻ പോകുമ്പോഴേക്കും ഈ ഒരു രീതിയിലല്ലല്ലോ പോകേണ്ടത്. നല്ല രീതിയിൽ കഷത്തിലൊരു ബാഗില് കുറെ ഫോട്ടോസൊക്കെ ആയിട്ട് അങ്ങനെയാണല്ലോ ബ്രോക്കർമാര് പോകുന്നത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവൻ അന്തം വിട്ടിങ്ങനെ നോക്കാണ് കേട്ടോ. പിന്നെ ഫ്രോഡ് ലുക്ക് മാറാനായിട്ട് ഒരു ചന്ദനക്കുറി. ഞാനെന്താ ഫ്രോഡാണോ? പിന്നെ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണിന്റെ അച്ഛന് അമ്മ ജീവിച്ചിരിക്കെ വീണ്ടും കല്യാണം ആലോചിക്കുന്നവനെ ഞാൻ എന്തെന്നാ വിളിക്കുക? വേണമെങ്കിൽ ഞാൻ ഗജ ഫ്രോഡെന്ന് വിളിക്കാം. എന്തേ മാറി അങ്ങോട്ട്. എന്തായാലും താക്കോൽ ഇവൻ മേടിച്ചെടുത്തു. വിക്രം പിണം കണ്ട മൊത്തത്തില് ഒരു അവിഞ്ഞ ലുക്കുണ്ടെങ്കിലും ഇയാളെ കണ്ട ഫ്രോഡാണെന്നും തോന്നില്ല. അത് ഞാൻ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറഞ്ഞതാ. പിണങ്ങാനാ നിന്നോടാ? അല്ല, നീ ആരാന്നാ നിന്റെ വിചാരം? ഞാൻ ആരാണെന്ന് വിക്രു വൈകാതറിയും. നീ ആ താക്കോലിങ്ങതാ. അത് തരില്ല. ഇപ്പൊ നന്നായി റെസ്റ്റ് ചെയ്യേണ്ട സമയം, ആദ്യം പോയി കിടക്കാൻ നോക്കാം. നിന്നോട് താക്കോൽ തരാനാ പറഞ്ഞത്. തരില്ല എന്ന് പറഞ്ഞില്ലേ? രണ്ടുപേരും താക്കോലിന് അടിപിടിയായി കേട്ടോ. എന്തായാലും താക്കോലിന് അടിപിടി കൂടി അവസാനം രണ്ടുപേരും കണ്ണി കണ്ണി നോക്കിയിരുന്നിട്ട് ആ താക്കോലും കൊണ്ട് അവനങ്ങ് പോവുകയും ചെയ്തു. വേദ പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ശ്രീനി സാറാണ് വിക്രത്തെ വിളിച്ചിരിക്കുന്നത്. അടിയന്തരമായിട്ട് വിക്രത്തെ വിളിച്ചിരിക്കുകയാണ്. എന്താണ് സഖാവെ അടിയന്തരമായിട്ട്? ആ സാറ് പറയും. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലാണ്. അവിടെ ഇവൻ മാത്രമായിരുന്നില്ല, രാജേട്ടനും അതുപോലെ ജോസഫും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിക്രം രാജേട്ടനോട് കണ്ണുകൊണ്ട് കാണിച്ച് എന്താന്നിങ്ങനെ കാണിച്ചു. ഞങ്ങൾക്കറിയില്ലെന്ന് അവര് കണ്ണുകൊണ്ട് തിരിച്ചും കാണിച്ചു. അവരെ ഞാൻ വിളിച്ചു വരുത്തിയതാ. ഇവന്റെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീനി പറയാ, ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇവരും കൂടെ വേണമെന്ന് തോന്നി. പിന്നെ ഞാൻ രാഷ്ട്രീയ തൊഴിൽ ആരംഭിച്ചത് സാമൂഹിക സേവനം എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ നിർത്തിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയണം. ആദ്യകാലത്ത് രാഷ്ട്രീയം എന്റെ കാര്യങ്ങൾക്കുള്ള ഒരു മറ തന്നെയായിരുന്നു. രാഷ്ട്രീയം ഒരു മറയാക്കി മറ്റു കാര്യങ്ങൾ നടത്തുന്ന അനേകം ആളുകളുണ്ടെന്ന് എനിക്ക് ഈ ഫീൽഡിലേക്ക് വന്നപ്പോഴാണ് മനസ്സിലായത്.
ആദ്യകാലത്ത് എന്ത് തോന്നിവാസം ചെയ്യാനും എനിക്കൊരു മടിയുണ്ടായിരുന്നില്ല. കായിക ശക്തി കൊണ്ടും കായിക ബലവും കൊണ്ട് തന്നെയാണ് ശ്രീകാര്യം ശ്രീനിവാസൻ ഈ ഒരു സ്ഥലം വരെ എത്തിയതും. എൻ്റെ അച്ഛൻ ശ്രീകാര്യം ഭാസ്കരൻ നായർ ഒരു ലൈബ്രറിയനായിരുന്നു. ഞാൻ ധാരാളം വായിക്കണമെന്നും പഠിച്ചു വലിയ ആളാകണമെന്നും അദ്ദേഹം വിചാരിച്ചിരുന്നു. എന്തായാലും അച്ഛൻ എന്നെ നിർബന്ധിച്ച് വായിപ്പിക്കുമായിരുന്നു. അക്കൂട്ടത്തില് എനിക്കിഷ്ടം ക്രിമിനൽ ബുക്കുകൾ തന്നെയായിരുന്നു, ക്രൈം ത്രില്ലേഴ്സ്, കുറ്റാന്വേഷണ കഥകൾ. അച്ഛൻ അതിഷ്ടമായിരുന്നില്ല. എന്നിട്ടും ഞാൻ തുടർച്ചയായി അത് തന്നെ വായിച്ചു. വലിയ അധോലോക രാജാക്കന്മാരുടെ കിടിലം കൊള്ളിക്കുന്ന ചരിത്രങ്ങൾ എന്നെ ഹരം കൊള്ളിപ്പിച്ചു. ദരിദ്രവാസിയായിട്ട് ജീവിച്ച ശ്രീകാര്യം ഭാസ്കരൻ നായരുടെ മകന് എല്ലാം നേടിയെടുക്കാനുള്ള വഴിയായി. എന്തായാലും അച്ഛൻ കാണിച്ചു തരാൻ ശ്രമിച്ച ആ വഴിയിലൂടെ അല്ല ഞാൻ പോയത്. ഞാൻ കണ്ടെത്തിയ ഇരുണ്ട ഊടുവഴികളിലൂടെയാണ് ഞാൻ പോയത്. അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഇതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് വിക്രം. മാത്രമല്ല ശ്രീനി പറഞ്ഞു, ഞാൻ വിജയിക്കുകയും ചെയ്തു. അച്ഛൻ നന്മയ്ക്കായി കൊണ്ടുവന്ന പുസ്തകങ്ങളിൽ നിന്ന് ഞാനൊന്നും പഠിച്ചില്ല, പഠിക്കാൻ ശ്രമിച്ചില്ല. ഒരു വാചകം ഒഴികെ. ആ വാചകം എൻ്റെ ഫിലോസഫി ആയിട്ട് മാറി. രണ്ടാം ഊഴം എന്ന നോവലിലെ ഒരു വാചകം, ശത്രുവിനോട് ദയ കാട്ടരുത്, ദയയിൽ നിന്നും കരുത്തു നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ നമ്മൾ പരാജിതനായി പോവും. എന്തായാലും മനുഷ്യന് രണ്ടാമതൊരു അവസരം കൊടുക്കരുത്, വിട്ട് കളയരുത്, ഒരിക്കലും രണ്ടാമതൊരു അവസരം കൊടുക്കരുത് എന്നാണ് എന്നെ പഠിപ്പിച്ചിരിക്കുന്ന പാഠം. ഒരു മനുഷ്യന് രണ്ടാമതൊരു അവസരം കൊടുക്കാതെ പടവെട്ടി നീങ്ങുന്ന മുന്നോട്ട് കണ്ടിട്ട് അങ്ങനെയാണ് ഞാൻ എല്ലാം പടവെട്ടി പിടിച്ചതും. പക്ഷേ ഞാൻ ഉണ്ടാക്കിയത് അനുഭവിക്കാനോ എൻ്റെ പണം കൊണ്ട് ജീവിക്കാനോ അച്ഛൻ തയ്യാറായില്ല. ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന പേര് ആദ്യമായിട്ട് ഈ നഗരത്തില് മുഴുകിയപ്പോ അച്ഛൻ വീട് വിട്ട് സേവാ സദനത്തിലേക്ക് പോയി. മരണം വരെ ഒറ്റമുണ്ടും ഒറ്റ തോർത്തു കൊടുത്ത് അവിടത്തെ ഒരു അന്തേവാസിയായി അച്ഛൻ കഴിയാവുന്ന ജോലികൾ ചെയ്ത് ജീവിച്ച് മരിക്കുകയാണ് ചെയ്തത്. മരിച്ചാൽ ശരീരം പോലും കാണാൻ ചെല്ലരുത് എന്നതായിരുന്നു അവസാനത്തെ ആഗ്രഹം. ജീവിതത്തിൽ അദ്ദേഹം ആഗ്രഹിച്ച ആ മകനായിട്ട് മാറാനായിട്ട് എനിക്ക് സാധിച്ചില്ല. അപ്പൊ പിന്നെ മരണത്തിൽ അദ്ദേഹം ആഗ്രഹിച്ചൊരു മകനായി മാറണമെന്ന് ഞാൻ എന്തിനാണ്? അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹത്തിന്റെ ആഗ്രഹം ഞാൻ തിരുത്തി കുറിച്ചു. അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടു. പക്ഷേ അച്ഛന്റെ അന്ത്യാഭിലാഷം അറിയാവുന്ന സേവാ സദനത്തിലെ മാനേജർ ചിരക്ക് തീ കൊളുത്താനായിട്ട് സമ്മതിച്ചില്ല. അച്ഛനെ ഓർത്തിട്ട് ആദ്യമായിട്ടും അവസാനമായിട്ടും എനിക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞു. അത് അച്ഛനുമായിട്ട് ബന്ധമില്ലാത്ത ഏതോ ഒരാള് ആ ചിരക്ക് തീ കൊളുത്തുന്ന കണ്ടപ്പോഴാണ് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയത്. ഇത്രയും ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് വിക്രത്തിന് മനസ്സിലായോ? അപ്പൊ വിക്രം പറഞ്ഞില്ല, എൻ്റെ അച്ഛൻ എന്നെ ശപിച്ചതുപോലെ നിന്റെ അച്ഛൻ നിന്നെ ശപിച്ച് ജീവിക്കരുത്, അത് അച്ഛന്റെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മുടെ പാർട്ടിക്ക് വിക്രം ഏറ്റവും വേണ്ടപ്പെട്ട ആള് തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ പ്രധാനമാണ് എനിക്ക് നീയ. അതൊന്നും നിന്റെ ജീവിതത്തെ ബാധിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ട് നീ പൊക്കോ, നിനക്ക് പോകാം. സാർ, ഇനി മുതൽ ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന വള്ളം കയ്യുന്നോ ഗുണ്ട എന്ന പേരോ നിനക്ക് ഉണ്ടാവില്ല. ദേ അത് നിന്റെ കൂട്ടുകാർക്ക് കൂടി ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറഞ്ഞത്. ശരി, നിനക്ക് പോകാം. സാർ എന്തൊക്കെ പറയുന്നത്? ജീവിതത്തിൽ എനിക്ക് ആരോടെങ്കിലും കടപ്പാടുണ്ടെങ്കിൽ അത് സാറിനോടാണ്, അത് സാറിനും അറിയില്ലേ എന്ന് വിക്രം ചോദിക്കുകയാണ്. വേണ്ട, ഒരു കടപ്പാടും വേണ്ട, ചെല്ലനിയ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനിയും ഇവനെ മറികടന്നങ്ങ് പോവാണ്. എന്തായാലും വിനായകന് കാശ് കിട്ടി. വിനായകനും നന്ദിനിയും കൂടെ കാശും കൊണ്ട് വരികയാണ്. എന്തായാലും നന്ദിനിയുടെ വക ഒരു ഉപദേശം, അതേ വല്ല ത്യാഗിയൊന്നും ആകാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ട് ചെയ്തേക്കണം. എന്തായാലും എതിർക്കാനുള്ള വിഷയത്തിൽ മാത്രമേ ഞാൻ എതിർക്കുകയുള്ളൂ. ഇത് നല്ല കാര്യമാണ്, ഞാൻ എന്തിനാ എതിർക്കുന്നത്? എന്തായാലും കാശൊന്നും ആർക്കും കൊടുത്തേക്കരുത് എന്നാണ് ഉപദേശം. ശ്രീജാണ് അടുക്കളയിൽ ഓരോ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ജോലിയിലാണ്. വേദയും അടുക്കളയിലുണ്ട്, കമലയും ഉണ്ട്. എന്താ അമ്മേ അരി പെറുക്കുവാണോ? ആ, റേഷൻ കടയിൽ ഇത്തവണ നല്ല കുത്തിരിയാന്ന് തങ്കം പറഞ്ഞപ്പോ പോയി വാങ്ങിച്ചതാ, കൊണ്ടുവന്നപ്പോ കുറെ കല്ല്. അല്ല വിശ്വേട്ടൻ എവിടെ? ആ എന്തേ എന്താ? ആ എല്ലാരെയും വിളിക്ക, ഒരു കാര്യം എല്ലാവരുമായിട്ട് എനിക്ക് പറയാനുണ്ട്. വിശ്വനും വന്നു. എന്താ ഞാനിവിടെ ഉണ്ട്? അല്ല, സഹകരണ ബാങ്കില് ഈ വീടിന്റെ ആധാരം പണയെടുക്കുകയെന്ന് എല്ലാവർക്കും അറിയാലോ. അത് തിരിച്ചടിക്കാനായിട്ട് എനിക്ക് തരാൻ പറ്റുന്ന വിഹിതം തരാമെന്ന് ഞാൻ വാക്കു പറഞ്ഞതല്ലേ? ആ എന്തായാലും വിക്രം വലിയ വീമ്പിളക്കിയായിരുന്നു, അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. അപ്പൊ നീ അത് തിരിച്ചെടുക്കാൻ പോവാണോ? അത് നന്നായിടാ എന്ന് വിശ്വം പറഞ്ഞപ്പോ അയ്യടാ, എല്ലാരും കൂടി എന്റെ കാശ് കൊണ്ട് ആധാരം എടുത്ത് സന്തോഷിക്കണ്ട, തരാന്ന് പറഞ്ഞ വിഹിതം ഞാൻ തരാം ദാ എന്ന് പറഞ്ഞുകൊണ്ട് ആ നന്ദിനിയാണ് വലിയ അഭിമാനത്തോടെയാണ് നിൽക്കുന്നത്. ദാ ഇന്നാ എന്റെ വിഹിതം 4 ലക്ഷത്തിന്റെ 1/3 എന്നും പറഞ്ഞ് കമലയ്ക്ക് മുമ്പിൽ അങ്ങ് കാശ് കൊണ്ട് വെച്ചു കൊടുത്തു വളരെ അഹങ്കാരത്തോടെ വിനായകൻ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank.